Welcome to Siji Talks. ഉഷ്ണകാലം March മാസത്തോടുകൂടിയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഉയരുവാൻ തുടങ്ങുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം ഭയങ്കര കഠിനമാണ്. മെയ് മാസത്തോടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ താപനില 48 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. അപ്പോൾ മാർച്ച് മാസത്തോടെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഉയരാൻ തുടങ്ങുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ് അവിടെ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം എന്ന് പറയുന്നത് അതികഠിനമാണ്. 48 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് മെയ് മാസത്തിൽ അവിടുത്തെ ഉഷ്ണം, 48 ഡിഗ്രി വരെയാണ് അവിടെ ഉയരുന്നത്. പിന്നെ അതുപോലെ മെയ്, ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകളൊക്കെ വീശാറുണ്ട്. അപ്പോൾ അതിന് ലൂ എന്ന പേരിലാണ് ഈ കാറ്റുകൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില ഗണ്യമായിട്ട് ഉയരാനും കാരണമാകുന്നുണ്ട്. പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ പ്രദേശങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ സാധാരണയായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടി നിറഞ്ഞിട്ടുള്ള കാറ്റുകൾ ചെറിയ തോതിലുള്ള മഴയ്ക്ക് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ മഴയ്ക്ക് കാരണമാവുന്നതുകൊണ്ട് തന്നെ അതികഠിനമായ വേനൽ ചൂടിൽ നിന്നൊക്കെ കുറച്ച് ആശ്വാസം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ ഉഷ്ണകാലം. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥയെ കുറിച്ചാണ് നമ്മൾ ഈ ഭാഗത്ത് പറയുന്നത്. അതിൽ ശൈത്യകാലം. ഉത്തരേന്ത്യയിൽ സാധാരണയായിട്ട് നവംബർ മധ്യത്തോടുകൂടിയാണ് ശൈത്യകാലം എത്തുന്നത്. നവംബർ മാസത്തിന്റെ ഏകദേശം പകുതിയോടെ. അതിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ തണുപ്പേറിയ മാസങ്ങൾ ഡിസംബറും ജനുവരിയുമാണ്. തണുപ്പ് കൂടുതലുള്ള മാസങ്ങൾ ഡിസംബറും ജനുവരിയുമാണ്. അതുപോലെ ശൈത്യകാലം എന്ന് പറയുന്നത് നവംബർ മാസം പകുതിയോടെ ആരംഭിക്കുന്നുണ്ട്. ഈ കാലം കൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം ഉണ്ടാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിൽ കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ്. ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നു. ഹിമാലയൻ പർവ്വതനിരകളിൽ നിന്നുള്ള മഞ്ഞുവീഴ്ച അതിശക്തമായിട്ടുള്ള ശീതക്കാറ്റിന് കാരണമാകുന്നുണ്ട്.
പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലൊക്കെ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്കൊക്കെ കാരണമാവുന്നുണ്ട്. ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ശൈത്യകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ചെറിയ തോതിലുള്ള മഴ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടാനുള്ള കാരണങ്ങൾ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഗണ്യമായിട്ട് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ മേഖലയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആകർഷിക്കുന്നത്. രണ്ട് ശാഖകളായിട്ടാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ നൽകിയിരിക്കുന്ന ആ ഭൂപടം ഒന്ന് ശ്രദ്ധിക്കാം. മൺസൂൺ കാറ്റുകളുടെ രണ്ട് ശാഖകൾ ഏതൊക്കെയാണ് നമുക്ക് ഭൂപടം നോക്കിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈ നൽകിയിരിക്കുന്ന ഭൂപടം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മൺസൂൺ കാറ്റുകളുടെ രണ്ട് ശാഖകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ അറബിക്കടൽ ശാഖ. പിന്നെ രണ്ടാമത് പറഞ്ഞത് ബംഗാൾ ഉൾക്കടൽ ശാഖ. ആ ഭൂപടം കൂടുതലായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ ആരോ മാർക്കുകൾ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ആരോ മാർക്ക് ശ്രദ്ധിക്കുക. അതുപോലെ പിന്നെ അതിൽ കൊടുത്തിരിക്കുന്നത് പർവ്വതനിരകൾ, ഉത്തരേന്ത്യൻ സമതലം, അതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള ആരോ മാർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മൺസൂൺ കാറ്റുകളുടെ രണ്ട് ശാഖകൾ എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ അറബിക്കടൽ ശാഖ, ബംഗാൾ ഉൾക്കടൽ ശാഖ. അതിൽ സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ട് ഉപശാഖകളായിട്ട് പിരിയുന്നുണ്ട്. ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ട് വിഭാഗം ഉപശാഖകളായിട്ട് തിരിയുന്നുണ്ട്. ഒന്ന് കിഴക്ക് ദിശയിൽ ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നു. പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഉപശാഖയാകട്ടെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ സ്ഥലങ്ങളിൽ മഴ നൽകി മുന്നേറുന്നുണ്ട്. അപ്പോൾ ഒന്ന് കിഴക്ക് ദിശയിൽ ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നുണ്ട്. പിന്നെ രണ്ടാമത് പറയുന്നത് പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഉപശാഖ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ സ്ഥലങ്ങളിലൊക്കെ മഴ മഴ നൽകി മുന്നേറുന്നുണ്ട്. ഇത് അരാവലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖയുമായിട്ട് പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ അടിവാര മേഖലയിലേക്ക് അവിടെ വരെ മഴ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഭാഗത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്.
അതിൽ
ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലമാണ് ഉത്തരേന്ത്യൻ സമപ്രദേശത്തെ പ്രധാന മഴക്കാലം എന്ന് പറയുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തെ പ്രധാന മഴക്കാലം. വടക്കു കിഴക്കൻ മൺസൂൺ കാലം. സൂര്യൻ്റെ ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള അയനം മൂലം ഉത്തരേന്ത്യൻ സമതലത്തിന് നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല ക്രമേണ എന്ത് ചെയ്യും? തെക്കോട്ട് പിൻവാങ്ങുന്നുണ്ട്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലത്ത് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും ഇവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുകയും ചെയ്യുന്നുണ്ട്. ഈർപ്പരഹിതമായിട്ടുള്ള ഈ കാറ്റ് എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും വീശുന്നത് കൊണ്ട് ഈ കാലത്തെ വടക്കു കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖലയാണ് ക്രമേണ തെക്കോട്ട് പിൻവാങ്ങുന്നത്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലത്ത് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും ഇവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുകയും ചെയ്യുന്നുണ്ട്. ഈർപ്പരഹിതമായ ഈ കാറ്റ് വടക്കു കിഴക്ക് ദിശയിൽ നിന്നും ആയതുകൊണ്ട് തന്നെ ഈ കാലത്തെ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്നാണ് വിളിക്കുന്നത്. ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഈ കാലയളവിൽ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കുന്നുണ്ട്. ഈ പ്രതിഭാസത്തെ നമ്മൾ ഒക്ടോബർ ചൂട് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഒക്ടോബർ ചൂട് എന്ന് പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഈ കാലയളവിൽ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ഓരോ ദിവസങ്ങളിലും കൂടുതൽ ദുസ്സഹമാകുന്നുണ്ട്. ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ ഒക്ടോബർ ചൂട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ വടക്കു കിഴക്കൻ മൺസൂൺ കാലത്തിൻ്റെ ഒരു ഭൂപടം കൊടുത്തിട്ടുണ്ട്.
ഭൂപടം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ അതിൽ ഒരു ആരോ മാർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉത്തരേന്ത്യൻ സമതലങ്ങളെ ഒരു സെപ്പറേറ്റ് കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ആ കാലയളവിൽ തന്നെ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയും, അതായത് ഓരോ ദിനവും കൂടുമ്പോഴും കൂടുതൽ കൂടുതൽ ദുസ്സഹമാകുന്നുണ്ട്. അപ്പോൾ ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ ഒക്ടോബർ ചൂട് എന്ന പേരിലും അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ വടക്കു കിഴക്കൻ മൺസൂൺ കാറ്റുകളുടെ ഒരു ഭൂപടമാണ് അവിടെ നൽകിയിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിലെ നൈസർഗിക സസ്യജാലങ്ങൾക്കും ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം എന്നീ ഘടകങ്ങളൊക്കെയാണ് ഈ നൈസർഗിക സസ്യജാലങ്ങളെ ഒരുപാട് വ്യത്യാസങ്ങൾക്ക് കാരണം വരുന്നത്. മനുഷ്യൻ്റെ ഇടപെടലുകൾ ഇല്ലാതെ ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെയും കാലാവസ്ഥയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളാണ് നമ്മൾ നൈസർഗിക സസ്യജാലങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്നത്. മനുഷ്യൻ്റെ ഇടപെടലുകളില്ല, ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെയും കാലാവസ്ഥയും മാത്രം അനുകൂല ഘടകങ്ങളാക്കിയിട്ട് വളരുന്ന സസ്യങ്ങളെയാണ് നമ്മൾ ഉഷ്ണമേഖല ക്ഷമിക്കുക, നൈസർഗിക സസ്യജാലങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവേ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങളാണ് നമ്മൾ താഴെ നൽകിയിരിക്കുന്നത്. ഒന്ന് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ. അപ്പോൾ ഈ മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ചാണ് ഇനി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അതിൽ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളെ നമുക്ക് രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാൻ പറ്റുന്നുണ്ട്. വരണ്ട ഇലപൊഴിയും കാടുകളും ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്നിങ്ങനെയാണ് നമ്മൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളെ രണ്ടായിട്ട് തിരിക്കുന്നത്. വരണ്ട ഇലപൊഴിയും കാടുകളും ആർദ്ര ഇലപൊഴിയും കാടുകളും. 70 സെൻറ്റിമീറ്ററിനും 100 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. 70 സെൻറ്റിമീറ്ററിനും 100 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്നത്. വരണ്ട അന്തരീക്ഷ സ്ഥിതിയിൽ ഏകദേശം 6 മുതൽ 8 ആഴ്ച വരെ ഈ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലും വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ 70 സെൻറ്റിമീറ്ററിനും 100 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് നമ്മൾ വരണ്ട ഇലപൊഴിയും കാടുകളെന്ന് അറിയപ്പെടുന്നത്. അതിൽ വരണ്ട അന്തരീക്ഷ സ്ഥിതിയിൽ ഏകദേശം 6 മുതൽ 8 ആഴ്ച വരെ ഈ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും അതുപോലെ ബീഹാറിലും വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇനി അതിൽ 100 സെൻറ്റിമീറ്ററിനും 200 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന ടെറായ് ഭാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. അപ്പോൾ ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങളെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചു എന്ന് പറഞ്ഞു. അതിൽ രണ്ടാമത്തതാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ. അപ്പോൾ അത് 100 സെൻറ്റിമീറ്ററിനും 200 സെൻറ്റിമീറ്ററിനും ഇടയിലാണ് വാർഷിക മഴ ലഭിക്കുന്നത്. ടെറായ് ഭാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. തേക്ക്, സാൽ, ശിഷാം, മഹുവ, നെല്ലി, ചന്ദനം എന്നിവയൊക്കെയാണ് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന സസ്യവർഗ്ഗങ്ങൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താരതമ്യേന മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിലും തേക്ക്, മറ്റു വൃക്ഷങ്ങളൊക്കെ അവയ്ക്കിടയിൽ പുൽമേടുകളൊക്കെ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൈതാന ഭൂപ്രദേശ ദൃശ്യം ഈ വനപ്രദേശത്ത് നമുക്ക് കാണപ്പെടുന്നുണ്ട്. വരൾച്ചാ കാലത്തിൻ്റെ തുടക്കത്തിൽ മരങ്ങളെല്ലാം പൂർണ്ണമായും ഇലകൾ പൊഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വനങ്ങൾ മരങ്ങൾ എഴുന്നു നിൽക്കുന്ന പുൽമേടുകളായിട്ട് മാറുന്നുണ്ട്. നമുക്ക് അവിടെ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും. മഴക്കുറവും കന്നുകാലിമേയ്ക്കലിൻ്റെ വർധനവും കാരണം ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ സസ്യജാലങ്ങൾ വളരെ കുറവാണ്. മഴ കുറയുന്നതും അതുപോലെ കന്നുകാലി മേയ്ക്കും. കന്നുകാലി മേയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നുകാലികളൊക്കെ ചവിട്ടി മെതിച്ച്, അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ സസ്യജാലങ്ങൾ വളരെ കുറവാണ്. തെക്ക് പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധവരണ്ട പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടാറുണ്ട്. വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. ഒരുപാട് പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. ബാബുൽ, ബെർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കെജ്രി, പലാസ് തുടങ്ങിയാണ് പ്രധാനപ്പെട്ട സസ്യവർഗ്ഗങ്ങൾ. 2 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന ടസോക്കി എന്ന പുല്ല് വിഭാഗങ്ങളും അടിക്കാടായിട്ട് ചില ഭാഗങ്ങളിലൊക്കെ കാണപ്പെടുന്നുണ്ട്.
രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാ സമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് നമുക്ക് ചതുപ്പു നിലവനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പശ്ചിമ ബംഗാളിൽ ഗംഗാ സമതലത്തിന്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായിട്ടുള്ള ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ. ഇവിടെ നിബിഡമായിട്ട് കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് കണ്ടൽ കാടുകൾ. റോയൽ ബംഗാൾ കടുവ സങ്കേതം കൂടിയാണ് സുന്ദർബൻ. സുന്ദർബൻ എന്ന് പറഞ്ഞാൽ റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ്. അതിൽ മത്സ്യങ്ങൾ ഉൾപ്പെടെ നിരവധി ജലജീവി വർഗങ്ങൾക്ക് കണ്ടൽ സസ്യങ്ങളുടെ വേരുകൾ സജീവമായിട്ടുള്ള ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നുണ്ട്. വൈവിധ്യമാർന്നിട്ടുള്ള പക്ഷികളുടെ അഭയകേന്ദ്രം കൂടിയാണ് ഈ കണ്ടൽ കാടുകൾ. സുന്ദരി എന്ന ഇനം കണ്ടൽ ചെടികൾ സുന്ദർബൻ ഡെൽറ്റയുടെ പ്രത്യേകതയാണ്. ഈ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും സുന്ദർബൻ ഡെൽറ്റ പ്രദേശവും സുന്ദർബൻ ഡെൽറ്റ പ്രദേശത്തിന്റെ ഉപഗ്രഹ ചിത്രം, അതുപോലെ സുന്ദരി കണ്ടൽ, ആ ചിത്രങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ പ്രധാന നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണ ക്രമമാണ് അവിടെ നമ്മൾക്കിനി ഭൂപടത്തിൽ നോക്കിയാൽ മനസ്സിലാവും. അതിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന നൈസർഗിക സസ്യജാലങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താനാണ്. ഈ ഭൂപടത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇന്ത്യയിലെ നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത് കണ്ടൽക്കാടുകളുണ്ട്, പർവ്വതവനങ്ങൾ, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, ഉത്തരേന്ത്യൻ സമതലങ്ങൾ, അതുപോലെ തന്നെ ചതുപ്പ് നിലവനങ്ങൾ, അതൊക്കെയാണ് നമ്മൾക്ക് ഈ ഭൂപടം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളെ വ്യത്യസ്ത സ്വഭാവങ്ങൾ പുലർത്തുന്നതാണ് എക്കൽ മണ്ണ്. രാജസ്ഥാനിൽ കുറഞ്ഞ വിസ്തൃതിയിൽ കാണപ്പെടുന്ന എക്കൽ മണ്ണ് ഗുജറാത്തിന്റെ സമതല പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ ഗംഗാ സമതലങ്ങളിൽ രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള എക്കൽ മണ്ണിനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഗാദർ, ബങ്കർ എന്നിവയാണത്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത്തരം മണ്ണ് കൂടുതൽ നേർത്തതും കളിമണ്ണ് കലർന്നതുമായിട്ടൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ കൃഷിക്ക് ഏറെ അനുയോജ്യമായിട്ടാണ് എക്കൽ മണ്ണ് നമുക്ക് സാധ്യമാക്കുന്നത്. ഇനി മധ്യഗംഗാ സമതലത്തിൻ്റെ തെക്കൻ ഭാഗങ്ങളിലായിട്ട് ചെമ്മണ്ണ് കാണപ്പെടുന്നുണ്ട്. ഇരുമ്പിൻ്റെ സാന്നിധ്യമാണ് ഈ മണ്ണിന് കൂടുതലായിട്ടും ചുവപ്പ് നിറം നൽകുന്നത്. ഇരുമ്പിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. അപ്പോൾ നമ്മൾ ചെമ്മണ്ണ് എന്ന് പറയുന്നത്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ലാവണ മണ്ണ്. അത് പൊതുവെ ഈ മണ്ണിൽ ഉപ്പിൻ്റെ അംശം കൂടുതലായിട്ട് ഉണ്ട്. മണലും അതേപോലെ പശിമയും മണ്ണും കൂടിക്കലർന്ന മണ്ണാണ് എന്ത്? ലാവണ മണ്ണ്. ഡെൽറ്റ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സമുദ്രജല കയറ്റമാണ് ഈ പ്രദേശങ്ങളിൽ ഇത്തരം മണ്ണുണ്ടാവാൻ കാരണമാകുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പലയിടങ്ങളിലും ജലസേചനത്തിലൂടെ തീവ്ര കൃഷി നടത്തിയ ഇടങ്ങളിൽ എക്കൽ മണ്ണിന് ശോഷണം സംഭവിച്ച് ലവണ മണ്ണായിട്ട് മാറിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണും കാണപ്പെടാറുണ്ട്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ രാജസ്ഥാൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് വരണ്ട മണ്ണ്. ഘടനാപരമായിട്ട് മണൽ രൂപവും ലവണത്വ സ്വഭാവമുള്ള ഈ മണ്ണിൽ ജൈവാംശവും ജലാംശവും ഒക്കെ വളരെ കുറവായിരിക്കും. അതിനാൽ ഈ മണ്ണിൽ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ജലസേചനം അനിവാര്യമാണ്. ഇനി അവിടെ ഒരു ഭൂപടം നൽകിയിട്ടുണ്ടാവും. ആ ഭൂപടത്തിൽ വ്യത്യസ്ത തരം മണ്ണുകളെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. അടുത്തത് ഇതിൽ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എക്കൽ മണ്ണുണ്ട്, വരണ്ട മണ്ണ്, കറുത്ത മണ്ണ്, വനമണ്ണ്, ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ് അല്ലെങ്കിൽ മഞ്ഞ മണ്ണ്, ഉത്തരേന്ത്യൻ സമതലം. അപ്പോൾ ഈ ഭൂപടത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ഇന്ത്യയിലെ ഓരോ ഭാഗങ്ങളിലും ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത തരം മണ്ണുകളാണെന്ന് നമുക്ക് ഈ ഭൂപടം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ജനജീവിതത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഫലഭൂയിഷ്ടമായിട്ടുള്ള എക്കൽ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രകൃതി, എപ്പോഴും നീരൊഴുക്കുള്ള നദികൾ, അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ തുടങ്ങിയവയൊക്കെയാണ് ഉത്തര മഹാസമതലത്തിൻ്റെ സവിശേഷതകളായിട്ട് നമുക്ക് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം വിസ്തൃതിയുടെ 1/4 ഭാഗത്തിന് താഴെയാണ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ വിസ്തീർണം. എന്നാൽ ഈ മഹാസമതലമാണ് ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ പകുതിയിലേറെയും ഉൾക്കൊള്ളുന്നത്. കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പടുത്തുയർത്തുന്നതിൽ നിർണായക പങ്കാണ് വടക്കൻ സമതലത്തിനുള്ളത്.
ഇതിൽ ഗോതമ്പ്, നെല്ലി, ചണം, കരിമ്പ് തുടങ്ങിയ വ്യത്യസ്തപരമായിട്ടുള്ള വിളകൾ ധാരാളമായിട്ട് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജലസേചനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല വിപുലമായ കൃഷിരീതി ഈ ഭാഗത്ത് നമുക്ക് കൂടുതലായിട്ട് നോക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ധാന്യപ്പുരയായിട്ട് മാറ്റി. ഥാർ മരുഭൂമി ഒഴികെയുള്ള സമതലത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും റോഡുകളുടെയും റെയിൽ പാതകളുടെയും അതിവിപുലമായിട്ടുള്ള ശൃംഖലയുണ്ട്. ഇത് വലിയ തോതിലുള്ള വ്യവസായവൽക്കരണത്തിലേക്കും അതുപോലെ നഗരവൽക്കരണത്തിലേക്കും ഈ പ്രദേശത്തെ നയിക്കുന്നതിനൊക്കെ കാരണമാവുന്നുണ്ട്. ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അതുപോലെ ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിലെ ധാന്യ കൃഷിനെ കുറിച്ചുള്ളൊരു ചിത്രവും അവിടെ നൽകിയിട്ടുണ്ട്. അവിടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വിവിധ തരം വിളകൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായും മൂന്ന് വ്യത്യസ്ത കാർഷിക മേഖലകളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ഖാരിഫ്, റാബി, സൈദ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിനോട് ചേർന്ന് വരുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. ശൈത്യകാലത്തിന്റെ വരവോടെ ആരംഭിക്കുന്ന കാർഷിക കാലമാണ് റാബി. റാബി വിളകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സെയ്ദ്. അപ്പോൾ ഖാരിഫിലും റാബിലും സെയ്ദിലൊക്കെ പ്രധാനപ്പെട്ട വിളകൾ ഏതൊക്കെയാണെന്നുള്ള ഒരു പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. ഖാരിഫ് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെ. അതിൽ പ്രധാന വിളകൾ എന്ന് പറയുന്നത് ഉഷ്ണമേഖലാ വിളകളായിട്ടുള്ള നെല്ല്, പരുത്തി, ചണം, ബജ്റ, തുവര മുതലായവയാണ്. ഇനി റാബി എന്ന് പറയുന്നത് ഒക്ടോബർ മുതൽ മാർച്ച് മാസം വരെയാണ്. അപ്പം മിതോഷ്ണ ഉപോഷ്ണ വിളകളായ ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് വർഗ്ഗങ്ങൾ, ബാർലി മുതലായവ. ഇനി സെയ്ദ്, അത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ പച്ചക്കറി, അതുപോലെ പഴങ്ങൾ, കാലിത്തീറ്റ മുതലായവയാണ് പ്രധാന വിളകൾ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഈ ഒരു ഭാഗത്തോടു കൂടി അവസാനിക്കുകയാണ്. ഉത്തര മഹാസമതലം എന്ന ഈ ഭൂപ്രകൃതി വിഭാഗത്തിന്റെ അതിന്റെ വ്യാപ്തി, കിടപ്പ്, അതുപോലെ അതിന്റെ രൂപം കൊണ്ട പ്രക്രിയകൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി. അതിലൊരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ ചർച്ച ചെയ്തത്.